ഫ്ലവേഴ്സ് ചാനലിൽ ടെലികാസ്റ്റ് ആരംഭിച്ച പുത്തൻ പരമ്പരയാണ് വീട്ടിലെ വിളക്ക്. സീരിയലിലെ താരങ്ങളുടെ യഥാർത്ഥ പേരുകളും അവരുടെ കുടുംബ ചിത്രങ്ങളും കണ്ടാലോ? വിനയചന്ദ്രനായി എത്തുന്ന ശരത് ദാസ്, വിമല എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്ന നവ്യ നാരായൺ, മഹേശ്വരി കുഞ്ഞമ്മയായി എത്തുന്ന രാഗിഷ ശ്രീകുമാർ, വിസ്മയെ അവതരിപ്പിക്കുന്ന സ്നിഷ ചന്ദ്രൻ, രോഹിണിയായി എത്തുന്ന ശരണ്യ വിശാഖ്, സുമംഗലയെ അവതരിപ്പിക്കുന്ന ദീപിക. മറ്റു താരങ്ങൾ സുബീർ ബാബു, ആരതി കെ നായർ, മീര കൃഷ്ണൻ, തോമസ് ബിൽജിൻ. വീട്ടിലെ വിളക്ക് എന്ന പരമ്പരയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ പറയാൻ മടിക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.